എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് മൂന്ന് സബോള, മൂന്ന് പച്ചമുളക്, ഒരു സ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ചെറുതീയിൽ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ പീസസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അരക്കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും അര സ്പൂൺ ക്രഷ് ചെയ്തെടുത്ത കുരുമുളകും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള തനിനാടൻ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.